Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രൊഫസറെ രക്ഷിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്ന് ഗൗരിയുടെ വീട്ടിൽ വെച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ പ്രൊഫസറുടെ മകൻ പറയുന്നതൊന്നും കേൾക്കാതെ മാറി നിൽക്കുകയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ താനറിയാതെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ശങ്കർ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ഗൗരിയുടെ സഹോദരൻ അച്ഛനല്ല തെറ്റ് ചെയ്തത് എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. താൻ കാരണമാണ് ധ്രുവന് ഈ അവസ്ഥ ഉണ്ടായത് എന്നും അച്ഛനത് ഏറ്റെടുക്കുകയായിരുന്നു എന്നുമുള്ള കാര്യം ശങ്കറിനോട് ഒടുവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അയാൾ ഈ കാര്യം അറിയുന്നത് ശങ്കറിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന ശങ്കർ കാര്യങ്ങൾ ഗൗരി അറിയാതെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. വീണയും ഈ അവസ്ഥയിൽ കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ പ്രശ്നം വഷളാകും എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ് അവർ. Do like, share and subscribe.